ഇന്നെനിക്ക് പുതിയ നോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ശ്രീലങ്കയുടെയും ചൈനയുടെയും അമേരിക്കയുടെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ശ്രീലങ്കയുടെ നോട്ടം, അമേരിക്കയുടെ നോട്ടം, ഇത് വേറെ രാജ്യത്തിന്റെയാണ്. അപ്പം കാണിക്കാൻ വേണ്ടിയാണ്. അമേരിക്കയുടെയാണ്. ഇത് ഇറാന്റെയാണ്. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ശ്രീലങ്കയുടെ കോയിനും കിട്ടിയിട്ടുണ്ട്. കോയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ ഇന്ത്യൻ പിന്നെ വേറെ നോട്ടുകളുണ്ട്. ഇതാണ് നോട്ടുകൾ. നിങ്ങളുമായിട്ട് ഷെയർ വെക്കാൻ വേണ്ടിയാണ്. ഇത് രണ്ടായിരത്തിന്റെയാണ്. പുതിയ ഇന്ന് കിട്ടിയതാണ് ഇത്. അതുപോലെ ഇന്ത്യയുടെ ഇന്ത്യൻ ആണെങ്കിൽ രണ്ട് രൂപയുടെ ഉണ്ട്, ഒരു രൂപയുടെ ഉണ്ട്, അഞ്ചിന്റെ ഉണ്ട്, അഞ്ച് രൂപയുടെ ഉണ്ട്. പിന്നെ അതുപോലെ വിദേശ രാജ്യങ്ങളിലെ നോട്ട് കോയിനാണിത്. അതുപോലെ നമ്മുടെ പണ്ടത്തെ പത്ത് പൈസ, അഞ്ച് പൈസ, ഇരുപത്തഞ്ച് പൈസ, ഇതാണ് അമ്പത് പൈസ കോയിന്. അതുപോലെ പല ആൾക്കാരുടെ പൈസയാണ്, ഇന്ത്യൻ കോയിനാണ്. അതുപോലെ യഥാർത്ഥ കോയിനാണ്. പത്തിന്റെയും അഞ്ചിന്റെയും രണ്ടിന്റെയും ഒക്കെ കോയിനാണ്. അതുപോലെ ഈ കോയിന്, അതുപോലെ ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ ഒക്കെയാണ്. അങ്ങനെ അതുപോലെ അഞ്ച് രൂപ, എട്ട് രൂപ കോയിനുകളാണ്. പല പല കോയിനുകളാണ്. രണ്ട് രൂപയുടെയൊക്കെ ആണ്. അതുപോലെ അമ്പത് പൈസ ആണ് ഇത്. കോയിനുകളെല്ലാം ഉണ്ട്. അതുപോലെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ വരും ഈ അഞ്ച് രൂപ കോയിനൊക്കെ അമ്പത് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ എന്നും പറഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. ഈ ഒരു രൂപയ്ക്കൊക്കെ ട്രാക്ടറിൻ്റെ പടമുള്ള എന്നാണ് പറയുന്നത്. ഇതെല്ലാം ശുദ്ധ തട്ടിപ്പ് തന്നെയാണ്. ഇതവർ നമ്മൾ ഇതുപോലെ നോട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ വാങ്ങിക്കും. എന്നിട്ട് സർവീസ് ചാർജ് പറഞ്ഞിട്ട് എഴുന്നൂറ്റമ്പത് രൂപ ആയിരം രൂപയൊക്കെ വാങ്ങിക്കും. നമ്മളത് കൊടുക്കും. കൊടുത്തു കഴിയുമ്പം അവർ പല ഫോട്ടോകളൊക്കെ അയച്ചു തരും. ഞാനും അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഞാനിതുപോലെ അഞ്ച് രൂപ നോട്ട് മൂന്ന് ലക്ഷം രൂപ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അപ്പോൾ അവർ നോട്ടിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞ് എഴുന്നൂറ്റമ്പത് രൂപ സർവീസ് ചാർജ് അയക്കണം എഗ്രിമെൻറ്റ് പേപ്പറിൻ്റെ അകത്ത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ശുദ്ധ തട്ടിപ്പാന്ന്. നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപ സർവീസ് ചാർജ് അയക്കാൻ നമ്മുടെ അക്കൗണ്ട് നമ്പർ അയക്കുമ്പോൾ ഉള്ള പൈസയും പോവും. എഴുന്നൂറ്റമ്പത് രൂപ കഴിഞ്ഞിട്ട് പിന്നെ ആയിരം രൂപ അയക്കാൻ പറയും. മൂന്ന് ലക്ഷം രൂപയും പിന്നെ അയച്ചിരിക്കുന്നു പറയും. ശുദ്ധ തട്ടിപ്പാണ്. അപ്പം നമ്മുടെ ഇന്ന് ഇന്നത്തെ ഫേസ്ബുക്കിലും ഉണ്ടായിരുന്നു അഞ്ച് രൂപയ്ക്ക് ഇത്ര കോടി രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നും പറഞ്ഞിട്ട്, ഒരു രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ തന്നെ എത്ര എത്ര ലക്ഷം രൂപയുടെ നോട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ എൻ്റെ തന്നെ പറയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഒന്നേകാൽ ലക്ഷം രൂപയുടെ അഞ്ച് രൂപയുടെ നോട്ടുണ്ട്. ഒരു രൂപയുടെ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ എഴുപത്തഞ്ച് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഉണ്ട്. ഇങ്ങനെ എത്ര ഉണ്ട്. അതുപോലെ അതുപോലെ പല ചിഹ്നങ്ങളുള്ള പൈസ പറയും. പത്ത് രൂപയുടെ വിഷ്ണുദേവിയുടെ പൈസ ഒക്കെ ആണെങ്കിൽ അമ്പത് ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നോക്കിയാലും എൻ്റെ കയ്യിൽ എത്ര ലക്ഷം രൂപയുടെ കോയിനുണ്ട്. അതുപോലെ പത്ത് പൈസ ഒക്കെയാണ് പറയുന്നത്. എല്ലാം ശുദ്ധ തട്ടിപ്പ് തന്നെയാണ്. അപ്പം പത്ത് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അയച്ചു കൊടുക്കരുത്. എല്ലാം സർവീസ് ചാർജ് ഇനത്തിൽ അവർ പറഞ്ഞുകൊണ്ട് ഇത്ര രൂപ വേണമെന്ന് പറയും. നമ്മുടെ അക്കൗണ്ട് നമ്പരും എല്ലാം ഈടാക്കും. പിന്നെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർ പ്രത്യേക ലൈസൻസുള്ള രേഖയും പറഞ്ഞിട്ട് ഒരു രേഖ നമുക്ക് അയച്ചു തരും. എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്നതാണ്. ഞാനിതുപോലെ അയച്ചു കൊടുത്തു. എനിക്കിതുപോലെ അവർ സർവീസ് ചാർജും പറഞ്ഞ് ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ഒരു രേഖ അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സർവീസ് ചാർജ് അയക്കുന്നില്ല, എനിക്ക് തരാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരൻ്റെ ജോലിയുടെ ഒരു ഫോട്ടോ സഹിതം കൊണ്ട് അയച്ചു തന്നു.
ഞാൻ ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്തേനി എന്ന് പറയും. അതുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ അഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ ഒക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പ് തന്നെയാണ്. ഇതിൽ ഈ ചതിവിൽ പെടല്ലേ, ശുദ്ധ തട്ടിപ്പാണ്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം എത്ര ലക്ഷം രൂപയുടെ മുതൽ തന്നെയുണ്ട് ഇത്. അതുകൊണ്ട് ശുദ്ധ തട്ടിപ്പ്. ഏതെങ്കിലും പൈസയുടെ ഇത് കാണിക്കും. നാളെ കണ്ട് ഇതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് അഞ്ച് രൂപയ്ക്കാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ ഫേസ്ബുക്കിലുമുണ്ട്. അതുപോലെ ഒരു രൂപയ്ക്ക്. അതുകൊണ്ട് ഈ തട്ടിപ്പിൽ വീഴരുത്. അതുപോലെ അമ്പത് പൈസയ്ക്ക് കിടക്കുന്നുണ്ട്. ഈ തട്ടിപ്പിൽ നമ്മൾ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ അടുത്ത് പൈസ ഉണ്ടെന്ന് അവർക്ക് അയച്ച് വിളിച്ച് പറഞ്ഞാലോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവർ സർവീസ് ചാർജെന്നും പറഞ്ഞ് ആദ്യം ഇത്ര രൂപ അവരെ ഒരു പേപ്പർ ഇങ്ങോട്ട് അയച്ചു തരും. നമ്മൾ സർവീസ് ചാർജെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെയ്യും. ഇത് ചെയ്യരുത്. ഇത് ശുദ്ധ തട്ടിപ്പ് തന്നെയാണ്. എനിക്ക് അനുഭവം പറ്റിയതാണ്. അതുകൊണ്ട് ചെയ്യരുത്. ഇന്ന് കിട്ടിയ കോയിന്, ഇന്ന് കിട്ടിയ നോട്ടുകളാണ് ഇതെല്ലാം.